എന്റെയൊക്കെ ഒരു അനുഭവത്തിൽ ഒരു 3 മുതൽ 6 മാസം വരെ മരുന്ന് കുടിച്ച് കഴിഞ്ഞാൽ നല്ല രൂപത്തിൽ ഈ പ്രശ്നമില്ലാതെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടായിട്ട് എനിക്ക് ഒരുപാട് പേരിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കാലാകാലം മരുന്ന് കുടിക്കേണ്ടതോ മാറാത്തതോ അതല്ലെങ്കിൽ കാലാകാലം നമ്മളെ ശല്യപ്പെടുത്തേണ്ടതോ നിരാശരാവേണ്ടതോ ഇത് കാരണം ജോലി മാറേണ്ടതോ വീട് മാറേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. വിട്ടുമാറാത്ത തുമ്മൽ, allergy, മൂക്കൊലിപ്പ്, ശ്വാസം മുട്ട്, തൊണ്ടവേദന, തൊണ്ട കിച്ച് കിച്ച്, സൗണ്ട് പോവൽ, കണ്ണ് ചൊറിയൽ, ഇങ്ങനെ അലർജിയുടേതായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. അലർജിയാണ് ഇതിനി മാറൂല, എൻ്റെ ജീവിതം allergy കൊണ്ട് വഴിമുട്ടി എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. കല്യാണം കഴിക്കുമ്പോൾ ഭാര്യയ്ക്ക് കല്യാണം കഴിക്കാൻ പോണ കുട്ടിക്ക് allergy ഉണ്ടോ, എനിക്കത് അലർജിയാണ്, ഏതായാലും ഞാൻ പെട്ടു, ഇനി നിങ്ങൾ പെടരുതേ എന്ന് പറയുന്ന ആളുകൾ പോലും ഉണ്ട്. പലപ്പോഴും കല്യാണം കഴിഞ്ഞ് 17ഉം 18ഉം 19ഒക്കെ വയസ്സിൽ ഈ allergy തുടങ്ങും. എന്നിട്ട് കല്യാണം കഴിഞ്ഞ് വേറെ വീട്ടിൽ പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ട് അതിൽ കൊണ്ട് ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. ഇഷ്ടപ്പെട്ട ഒരു ജോലി കിട്ടിയിട്ട് ആ ജോലി അലൂമിനിയം ഫാബ്രിക്കേഷൻ അല്ലെങ്കിൽ ആശാരിപ്പണി അതല്ലെങ്കിൽ മെക്കാനിക്കൽ വർക്കുകൾ ഇതൊക്കെ കിട്ടിയിട്ട് ജോലിക്ക് പോകാൻ കഴിയാതെ നിൽക്കുന്നവരും ഈ allergy കാരണം ഒരുപാട് പേരുണ്ട്. ഇത്തരക്കാർക്ക് കാലാകാലം മരുന്ന് കുടിക്കാതെ ഇത് വലിയ മരുന്നൊന്നുമില്ലാതെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണത്. allergy എങ്ങനെ മാറ്റാം, allergy എങ്ങനെയാണ് വരുതിയിലാക്കേണ്ടത്, അലർജിനോട് എങ്ങനെ ബൈ ബൈ പറയാം, എങ്ങനെ മരുന്നുകൾ ഒഴിവാക്കാം നമുക്ക് ചർച്ച ചെയ്യാം. ഇതിൽ home remedy ഉണ്ട്, ഞങ്ങളുടെ അനുഭവങ്ങളുണ്ട്, ഞങ്ങൾക്ക് ഇത്രയും കാലം പഠിച്ചിട്ടുള്ള അറിവുകളുണ്ട്. അതോടൊപ്പം തന്നെ പേഷ്യൻസിന് അറിഞ്ഞിരിക്കേണ്ട എന്നാൽ അറിയാത്തതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇന്ന് ഈ വീഡിയോക്ക് വരുമ്പോൾ ഒരു രസം കൂടെ പറയാനുണ്ട്. എൻ്റെ കൂടെ വന്നിട്ടുള്ളത് ഡോക്ടർ നദീദ ഡോക്ടറാണ്. നദീദ ഡോക്ടറാണ് ഇതെന്ന് പറയാനുണ്ടായിരുന്നത്. അപ്പോൾ നദീദ ഡോക്ടറെ കഴിഞ്ഞ വീഡിയോസൊക്കെ നിങ്ങൾ നല്ല സപ്പോർട്ട് നൽകി, വളരെ നല്ലത്. ഒരുപാട് രോഗികൾക്ക് മരുന്നില്ലാതെ വീട്ടിലിരുന്ന് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ നദീദ ഡോക്ടർ പറഞ്ഞു തന്നു. കഴിഞ്ഞ ആ വീഡിയോ നല്ല റീച്ചായിരുന്നു. ഡോക്ടർ സൗണ്ട് പോയി, എല്ലാവരോടും ഫോൺ ചെയ്ത് സംസാരിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ ഞങ്ങളും അതന്നെ ഇഷ്ടപ്പെടണേ, ഞങ്ങൾ പഠിച്ച കാര്യങ്ങളൊക്കെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക. അത് സോഷ്യൽ മീഡിയയിലൂടെ ആണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ വാട്സപ്പിലൂടെ ആണെങ്കിൽ അങ്ങനെ, അത്തരത്തിൽ പറഞ്ഞ് മനസ്സിലാക്കുമ്പോഴാണ് ഞങ്ങൾ നല്ല ഡോക്ടർമാരാവണേ. അല്ലാതെ നിങ്ങൾക്ക് മരുന്ന് ഇങ്ങനെ എഴുതി തന്ന് മരുന്ന് കുടിപ്പിക്കുമ്പോഴല്ല. ഇവിടെ മരുന്ന് വരാതെ രോഗം വരിക എന്നുള്ളത് ഡോക്ടർമാരെ പരാജയമായിട്ട് കാണുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് ആരും രോഗിയാവാതിരിക്കട്ടെ. അപ്പോൾ ഡോക്ടറെ ഇന്ന് വീഡിയോ ചെയ്യാൻ വേണ്ടിയതായിരുന്നു. പക്ഷേ ഡോക്ടറുടെ സൗണ്ട് പറ്റപ്പോയി, ജലദോഷം ശബ്ദ സംസാരിച്ച് സംസാരിച്ച് പോയതാണ്, തീരെ സൗണ്ടില്ല. അപ്പോൾ ഇന്ന് സ്വാഭാവികമായിട്ടും ഒരു രോഗി എന്നുള്ളത് സ്വന്തം അനുഭവം വരുമ്പോഴാണ് ഒരു നല്ല ഡോക്ടറാണ്. ഒരു രോഗി ആയി ആ രോഗം മാറി ആ രോഗി രോഗം അനുഭവിക്കുമ്പോൾ അയാൾ അതിലൂടെ ഒരു കമ്പാഷനേറ്റ് ഡോക്ടറാവുക. മറ്റേതൊക്കെ ബുക്ക് പഠിച്ച ഡോക്ടറല്ലേ ആവുന്നത്.
ഈ രോഗി അതനുഭവിച്ച് ഒരു രോഗിക്ക് ഈ ഫീലിംഗ് ഉണ്ടാവുന്ന ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞുതരാൻ പറ്റുന്ന നദീദ ഡോക്ടർക്കാണ്. ദൗർഭാഗ്യവശാൽ നദീദ ഡോക്ടർക്ക് ഇന്ന് സൗണ്ട് ഇല്ല. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒപ്പം ഇരുന്ന് ഞങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് നിങ്ങൾക്ക് ഈ രോഗം വരാതിരിക്കാനും വന്നവർക്കത് മാറാനുള്ള ഒരു മുന്നൊരുക്കാവട്ടെ. സ്നേഹത്തോടെ Doctor Basil Yusuf, Doctor Basil's homeo hospital and Doctor Nadeeda, Dr.Basil's homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്. allergy എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിൻ്റെ ഓവർ റെസ്പോൺസാണ്. സാധാരണ ഒരു തുമ്മുക, മൂക്കൊലിക്കുക, ചുമക്കുക എന്നുള്ളത് ദൈവം നമുക്ക് തന്നിട്ടുള്ള ഒരു അനുഗ്രഹമാണ്. കാരണം എന്താ പറഞ്ഞാൽ വലിയ കെമിക്കലൊക്കെ ഇങ്ങനെ ഉള്ളിലേക്ക് പോയി അത് പുറത്തേക്ക് കളയാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഇതൊക്കെ ഈ ശ്വാസകോശം, സ്പോഞ്ചാണ് ശ്വാസകോശം എന്ന് കേട്ടിട്ടില്ലേ, അതിലടിഞ്ഞുകൂടും. പിന്നെ ശ്വാസകോശത്തിന് വികസിക്കാനും ചെറുതാവാനും പറ്റൂല. അങ്ങനെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ അടിഞ്ഞു കൂടിയിട്ട് ശ്വാസം പുറത്തേക്ക് പോവാതെ ശ്വാസത്തിൻ്റെ ഫങ്ഷൻ നടക്കാതെയാവും. അപ്പോൾ ഇത് അനാവശ്യമായ സാധനം വരുന്നതിനെ പുറത്തേക്ക് കളയണം. അതിനെല്ലാ മനുഷ്യന്മാരിലും ദൈവം അങ്ങനെ ഒരു അനുഗ്രഹം തന്നിട്ടുണ്ട്, തുമ്മൽ, മൂക്കൊലിപ്പ്, അതല്ലെങ്കിൽ ചുമച്ച് കളയുക എന്നുള്ളത്. എന്നാൽ ചില ആളുകളിൽ അനാവശ്യമായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ ഉള്ളിലേക്ക് വരുമ്പോൾ തന്നെ തുമ്മും. ഒരു പൂമ്പൊടി തട്ടുമ്പോഴത്തിന്, ഒരു അത്തറിൻ്റെ മണം തട്ടുമ്പോഴത്തിന്, ഒരു പുതിയ ഡ്രസ്സിൻ്റെ മണം തട്ടുമ്പോഴേക്ക്, പഴയ ഡ്രസ്സ് അലമാരയിൽ നിന്ന് എടുക്കുമ്പോഴേക്ക്, മാറാല തട്ടുമ്പോഴേക്ക്, അടിച്ചു വാരുമ്പോഴേക്ക്, മഞ്ഞ് തട്ടുമ്പോഴേക്ക്, കാലാവസ്ഥ മാറുമ്പോഴേക്ക്, ഇങ്ങനെ ഒരു മനുഷ്യന് സാധാരണ നിത്യജീവിതത്തിൽ വേണ്ട എന്തൊക്കെ സാധനം ഉണ്ടോ അത് തട്ടുമ്പോഴേക്ക് ഇവർ തുമ്മാൻ തുടങ്ങും, മൂക്കൊലിക്കാൻ തുടങ്ങും, മൂക്കടയാൻ തുടങ്ങും, കണ്ണ് ചൊറിയാൻ തുടങ്ങും, തൊണ്ടവേദന ഉണ്ടാവാൻ തുടങ്ങും, സൗണ്ട് പോവാൻ തുടങ്ങും. ഇങ്ങനെ പല ലക്ഷണങ്ങളും ഇതിനുണ്ടാവും. ഇത്തരത്തിൽ ബാക്കിയുള്ളവർക്ക് പ്രശ്നമില്ലാതെ ഒരു വ്യക്തിക്ക് മാത്രം പ്രശ്നമാവുന്ന ഈ സംഗതിയെ നമുക്ക് എന്ത് ചെയ്യാം? allergy എന്ന് പറയാം. allergy എപ്പോഴാണ് allergy എന്ന് പറയുന്നത്? ഏതെങ്കിലും ഒരു ദിവസം പൊടി തട്ടിയപ്പോൾ എന്നോ ഒന്ന് തുമ്മി, അല്ലെങ്കിൽ ഒരു ദിവസം കുറേ ഫോൺ എടുത്ത സമയത്ത് കുറച്ച് നേരം ശബ്ദം പോയി എന്നുള്ളതിന് എന്ത് ചെയ്യണ്ട, allergy ആയിട്ട് കണ്ട. അപ്പോൾ ഡോക്ടർക്ക് അതാ സംഭവിച്ചത്. കുറേ കോളുകൾ കഴിഞ്ഞ പ്രാവശ്യം ആളുകൾ സംശയം ചോദിച്ച് വിളിച്ചു, കണ്ടിന്യൂസ് ആയിട്ട് സംസാരം നിർത്താൻ കഴിഞ്ഞിരുന്നില്ല. അപ്പം അങ്ങനെ ആയപ്പോൾ ശബ്ദം പോയി. അതിനെ നമ്മൾ allergy ആയിട്ടൊന്നും കണ്ട, അതിപ്പോൾ എന്നുള്ളതല്ലല്ലോ. എന്നാൽ ഒരാൾ ഒരു തണുത്ത വെള്ളം കുടിച്ചാൽ പിറ്റേന്ന് ഇതാവുക, ഒന്ന് മഞ്ഞ് കൊണ്ടാൽ 4 ദിവസം തുമ്മുക, ഒന്ന് പൊടി തട്ടുമ്പോഴേക്ക് ആ അടിച്ചു വാരി കഴിയുമ്പോഴേക്ക് മൂക്കുന്ന് സിഗ്നൽ കിട്ടുക. ഇങ്ങനെ സാധാരണ ഒരാൾക്കില്ലാത്ത ഇവർക്ക് മാത്രം എല്ലാ സമയവും ബുദ്ധിമുട്ടിക്കുന്ന നിത്യജീവിതത്തിന് കെർച്ചീഫും പിടിച്ച് തുവാലില്ലാതെ നടക്കാൻ പറ്റാത്ത അവസ്ഥയാവുന്ന സംഗതിയാണ് allergy എന്ന് പറയുന്നത്.
allergy പല രീതിയിലാണ് പലർക്കും ഉണ്ടാവുന്നത്. ചിലർക്കത് പൊടി തട്ടിയാലല്ല allergy ആവാം. ഡ്രസ്സുകളിൽ നിന്നോ റൂമുകളിൽ നിന്നോ ഉള്ള പൊടികളോ AC-യിൽ നിന്ന് പൊടികളോ ഒക്കെ ആയിരിക്കും allergy വരുന്നത്. ചിലർക്കത് ഭക്ഷണങ്ങളിൽ നിന്നാവാം, ചെമ്മീൻ പോലുള്ള ഭക്ഷണങ്ങൾ.
ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഡോക്ടറെ ബുദ്ധിമുട്ടിക്കാതെ ഇടപെട്ട് തരാം. ഇത് നിങ്ങളുടെ മുന്നിൽ വന്ന് പറയുന്നതിന് കുറേ കാരണങ്ങളുണ്ട്. ഒരു ഡോക്ടർ ഇതെല്ലാം അനുഭവിക്കുന്നുണ്ട്, നമ്മളത് മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങളെ പ്രയാസങ്ങൾ മനസ്സിലാക്കാം എന്നുള്ളതുകൊണ്ടാണ് ഈ വിഷയം ഇത് തന്നെ നിങ്ങളുടെ മുന്നിൽ വന്നതാക്കിയിട്ടുള്ളത്. നമ്മൾ മനുഷ്യന്മാരല്ലേ, കുറവുകളും രോഗങ്ങളും ഒക്കെ വരും. എങ്ങനെ ഇതിനെ മാനേജ് ചെയ്തു, ഞാനിന്ന് ഡോക്ടർക്ക് കൊടുത്തിട്ടുള്ള മരുന്ന് ഏതാണ്, എന്ത് നിർദ്ദേശമാണ് കൊടുത്തിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങൾ കൂടെ ഇതോടൊപ്പം പറഞ്ഞു തരാം. allergy പറഞ്ഞാൽ നമ്മൾക്ക് മൂക്കിൽ എവിടുന്നാണ് allergy ഉണ്ടാവുന്നത് എന്നുള്ളതിനനുസരിച്ച് അലർജീനെ പറയാം. ചിലർക്ക് തുമ്മൽ allergy ആയിരിക്കും, ചിലർക്ക് സ്കിന്നിൽ allergy ആയിരിക്കും, ചിലർക്ക് ഫുഡിൽ ഛർദി, വയറ്റുന്ന പോക്ക്, ഓക്കാനം പോലുള്ള സാധനങ്ങളായിട്ടുള്ള allergy ആയിരിക്കും, ചിലർക്ക് ശബ്ദമൊക്കെ കേട്ട് കഴിഞ്ഞാൽ ചെവിയിലായിരിക്കും allergy. ഇനി അതേപോലെ തന്നെ ചില സാധനങ്ങളായിരിക്കും allergy. അതായത് കാലാവസ്ഥൻ്റെ allergy, ഫുഡിൻ്റെ allergy, മണത്തിൻ്റെ allergy, നേരത്തെ പറഞ്ഞ പോലെ ശബ്ദത്തിൻ്റെ allergy. ഇങ്ങനെ എന്താണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചും എവിടെയാണോ അത് ഉണ്ടാവുന്നത് അതിനനുസരിച്ചും allergy നമുക്ക് പലതായിട്ട് തിരിക്കാം. സാധാരണയായിട്ടുണ്ടാവുന്ന മൂക്കിലെ allergy എന്നുള്ള വിഷയം നമുക്കിന്ന് ചർച്ച ചെയ്യാം. ഇത് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് സ്ത്രീകളിലാണ്. ഇതന്നെ ഡോക്ടറെ ഈ ഒരു ടോപ്പിക്ക് ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത് സ്ത്രീകളോടൊന്ന് തുറന്ന് സംസാരിക്കുക എന്ന് കരുതിയിട്ടായിരുന്നു. എന്താണെങ്കിലും ഡോക്ടറെ നമ്പർ ഞാൻ തരാം, നിങ്ങൾക്ക് ഡോക്ടറോട് സംസാരിക്കാം. ഇൻഷാ അല്ലാ ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ തന്നെ ഡോക്ടർ ഇത് ക്ലിയർ ആവുന്നു. ഞങ്ങളെല്ലാ സപ്പോർട്ടും പ്രാർത്ഥനകളും ഉണ്ട്, മരുന്നുകളും കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള സംഗതികൾ തന്നെയാണ് ഡോക്ടറും ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആദ്യം സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് എപ്പോഴും പൊടി തട്ടേണ്ടി വരുന്നുണ്ട്, മാറാല തട്ടേണ്ടി വരുന്നുണ്ട്. മാറാല എന്ന് പറഞ്ഞാൽ ചിലന്തി വല, അത് തട്ടേണ്ടി വരുന്നുണ്ട്. വീട്ടിൽ എപ്പോഴും പുസ്തകങ്ങളും അതുപോലെ തന്നെ ഡ്രസ്സൊക്കെ അടുക്കി വെക്കേണ്ട ഉത്തരവാദിത്തം സ്ത്രീകൾക്കാണ് വരിക, മുറ്റടിക്കേണ്ട ഉത്തരവാദിത്തം അവർക്കാണ് വരിക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരത് ബുദ്ധിമുട്ടും. എന്ന് മാത്രമല്ല, ഈ രോഗത്തിനൊരു പ്രത്യേകത ഉണ്ട്. നമ്മളെ കയ്യോ കാലോ ഒടിഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ഒരു പരിഗണന തരും. ഒരു ബസ് കയറുമ്പോഴായി ഇരുന്നോ ഞാൻ എണീറ്റ് തരാമെന്ന് പറയും. തുമ്മി മൂക്കൊലിച്ച് നിൽക്കുന്നവന് ഇങ്ങനെ ഒന്നും കിട്ടില്ല. എന്ന് മാത്രമല്ല, ഇത് എന്നാണ് അവസാനിക്കുക എന്നും ഈ പാവത്തിന് പറയാൻ കഴിയില്ല. കാരണം ഇത് എന്നുണ്ട്. നേരെ മറിച്ച് ഇപ്പോൾ മെൻസസിൻ്റെ വേദന ഉള്ള ഒരാളാണെങ്കിൽ 7 ദിവസം കഴിഞ്ഞാൽ കഴിഞ്ഞു എന്ന് പറയാം. അതല്ലെങ്കിൽ പ്രഗ്നൻസി കഴിഞ്ഞ് ഒരു പൈൽസ് ഫിഷർ വന്നതാണ് എന്നുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു എന്ന് പറയാം. ഈ പാവങ്ങൾക്ക് അത് പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരൊരു പ്രത്യേക പരിഗണന അർഹിക്കുന്നുണ്ട്. അവരെ ജോലിയിൽ നിന്ന് കഴിവതും പൊടിയുള്ള സീറ്റിൽ നിന്ന് മാറ്റി കൊടുക്കുക. അതല്ലെങ്കിൽ ഇപ്പോൾ വീട്ടിൽ 2 മരുമക്കളുണ്ട്, ഒരാൾ പൊടിയുള്ളത് അടിച്ചു വാരുകയാണെങ്കിൽ മറ്റാൾ തുടക്കട്ടെ, അങ്ങനെ അറേഞ്ച് ചെയ്യാൻ കഴിയും. ഇത് ചെയ്യാവുന്ന, വീട്ടിലിരുന്ന് ചെയ്യാവുന്ന സംഗതികളും ഹോം റെമഡികളും ഇതിൻ്റെ മാനേജ്മെൻറ്റും പറഞ്ഞു തരാം. ആദ്യം ഇത് allergy ആണോ എന്ന് നമുക്ക് സിംറ്റംസ് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. അതിൽ തന്നെ നമ്മൾ എന്ത് ചെയ്താൽ മതി, ഒന്ന് പോയിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്താൽ മതി. സാധാ ബ്ലഡ് ടെസ്റ്റ്, അതിൽ തന്നെ ESR കൂടിയിട്ടായിരിക്കും ഉണ്ടാവുക. പക്ഷെ അത് കൂടിയെന്ന് കരുതിയിട്ട് മാത്രം allergy ആയിക്കൊള്ളണമെന്നില്ല. അതുപോലെ തന്നെ CBC, സാധാ ബ്ലഡ് ടെസ്റ്റ് CBC അല്ലെങ്കിൽ ബ്ലഡ് റുട്ടീൻ ടെസ്റ്റ് നോക്കിയാൽ അതിൽ ESR ഈ ഈസ്നോഫിൽ എത്ര ഉണ്ട് എന്നുള്ളത് നോക്കുക. അത് നോർമൽ വാല്യൂവിലേറെ കൂടുതലാണെങ്കിൽ ചിലർക്ക് 7ഉം 8ഉം ഒക്കെ കാണാറുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് allergy ആയിട്ട് കൺസിഡർ ചെയ്യാം. രണ്ടാമത്തത് അത് മാത്രമാക്കിയിട്ട് നോക്കണ്ട, അതിൽ നിന്ന് അബ്സല്യൂട്ട് ഈസ്നോഫിൽ കൗണ്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അങ്ങനെ നോക്കാം. അതല്ലെങ്കിൽ IgE എന്ന് പറഞ്ഞിട്ടുള്ള ടെസ്റ്റ് ഉണ്ട്, ഇമ്മ്യൂണോഗ്ലോബുലിൻ E എന്നൊക്കെ പറഞ്ഞിട്ട്.
പിന്നെ ബാക്കി ചെസ്റ്റിൽ കഫമുണ്ടോ, മൂക്കിൻ്റെ ദശ വന്നിട്ടുണ്ടോ, പാലം വളഞ്ഞിട്ടുണ്ടോ, അതുപോലെ തന്നെ സൈനസിൽ കഫം കെട്ടി നിൽക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ അതിനോടനുബന്ധിച്ച് ചെയ്യുക. പക്ഷേ ആദ്യം ബേസിക്കായിട്ട് ഈ ടെസ്റ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒട്ടുമിക്ക കേസിലും allergy നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഇനി allergy വന്നവർ ചെയ്യേണ്ട രണ്ട് കാര്യമുണ്ട്. ഒന്നാമത്തത്, അത് പെട്ടെന്ന് മാറ്റുക, പിന്നീട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ അവർ വീട്ടിൽ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, വീട്ടിൽ നിങ്ങൾ മാറാല അല്ലെങ്കിൽ ചിലന്തി വല തട്ടുകയാണെങ്കിൽ മാസ്ക് ഇടുക, നന്നായിട്ട് നീളമുള്ള കോല് കൊണ്ട് ഉപയോഗിക്കുക. മൂന്നാമത്, കുറേ ആയിട്ട് ചെയ്യുന്നതിന് പകരം ഇടയ്ക്കിടയ്ക്ക് ക്ലിയറാക്കി വെക്കുക. അവർ കിടക്കുന്ന റൂം നന്നായിട്ട് വൃത്തിയാക്കി വെക്കുക. ജനലുകൾ, അതുപോലെ തന്നെ അലമാരകൾ, കട്ടിലിൻ്റെ അടിയിലൊക്കെ നമ്മൾ പഴയ സാധനങ്ങൾ കൊണ്ടുവന്ന് വെക്കും. അതിലൊക്കെ ഒരുപാട് പൊടി ഉണ്ടാവും. ആ പൊടിയായത് കാരണം പ്രശ്നം വരാതെ നോക്കുക. പിന്നെ അതുപോലെ തന്നെ ചെയ്യേണ്ടത്, അവർ കിടക്കുന്ന റൂമുകളിലെ AC-യും ഫാനും ലീഫ് ക്ലിയർ ആക്കിയിട്ടുണ്ട്, ഫിൽറ്റർ ക്ലിയർ ആക്കിയിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. ഇവർ കിടക്കുന്നിടത്ത് കുറേ പൊടിയാവുന്നൊരു സാഹചര്യം ഉണ്ടാവാതിരിക്കുക. ഫ്രഷ് എയർ ശരിക്കും റൂമിൽ കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. ഇപ്പോൾ AC ഉള്ള റൂമാണെങ്കിൽ പലപ്പോഴും AC ഉണ്ടാവും, പക്ഷേ അതിൽ വെന്റിലേഷൻ ഉണ്ടാവില്ല. ആ റൂമിൽ AC ഇടൂല, ജനലും വാതിലും ഉണ്ടാവില്ല, അങ്ങനെ കാറ്റും വെളിച്ചവും കടക്കില്ല. ആൾക്കാർ പറയും ഞാൻ AC ഇടലില്ല, എന്തോ വലിയ കാര്യമായിട്ടാണ് പറയാം. നിങ്ങൾ വേണമെങ്കിൽ AC ഇട്ടോളി, അതിനൊരു കുഴപ്പമില്ല, കാരണം എയർ അവിടെ ഫ്രഷ് ആക്കുന്നുണ്ട്. AC ഇടാതിരുന്നാട്ട് AC-യിൽ ജനലും വാതിലും തുറന്നിടാതെ റൂമിൽ കിടക്കുന്നതാണ് അപകടം. അത് ശ്രദ്ധിക്കുക. നല്ലോണം ഫ്രഷ് എയർ കൊള്ളുക, നല്ലോണം വ്യായാമം ചെയ്യുക. ചെയ്യേണ്ട ഒരു വ്യായാമം പറഞ്ഞുതരാം. ശ്വാസം എടുക്കുക, അങ്ങനെ കൂളായിട്ട് നിൽക്കുക, ഒന്ന് പിടിച്ച് നിൽക്കുക, വിടുക, വീണ്ടും പിടിക്കുക, ഒന്ന് വിടുക. അത് നമ്മൾ ജോലിൻ്റെ ഇടയിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ മെത്തേഡാണ്. ഇതേപോലെ തന്നെ ഇനി ചെയ്യാവുന്ന ഒന്നുണ്ട്. ഒരു മൂക്ക് പൊത്തുക, ശ്വാസം എടുക്കുക, ഒന്ന് ഹോൾഡ് ചെയ്യുക, മെല്ലെ വിടുക. അതുപോലെ തന്നെ അപ്പുറത്തും ഹോൾഡ് ചെയ്യുക, വിടുക. ഇങ്ങനെ 10 പ്രാവശ്യം ചെയ്യുക. രാവിലെ 10 പ്രാവശ്യം, ഉച്ചക്ക് 10 പ്രാവശ്യം, വൈകുന്നേരം 10 പ്രാവശ്യം. ഇങ്ങനെ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാനുള്ള രൂപത്തിൽ സിമ്പിളായിട്ട് ഇതിനെ മാനേജ് ചെയ്യാം. ഇനി ഭക്ഷണത്തിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. മഞ്ഞൾ ഉപയോഗിക്കുക, ഇഞ്ചി നീര് ഉപയോഗിക്കുക, വെള്ളുള്ളി ഉപയോഗിക്കുക, തേൻ ഉപയോഗിക്കുക, തുളസി ഉപയോഗിക്കുക. ഇതെല്ലാം ഭക്ഷണത്തിൽ കൂടുതൽ ഉപയോഗിക്കുന്നതോട് കൂടിയിട്ട് നല്ല രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അലർജിനെ നാച്ചുറലായിട്ട് പ്രതിരോധിക്കാൻ പറ്റും. ഇത് വേണമെങ്കിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കുക. ഇഞ്ചിയും നാരങ്ങയും മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഇഞ്ചിയും മഞ്ഞളും മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുക, ഇഞ്ചിയും മഞ്ഞളും തേനായിട്ട് ഉപയോഗിക്കുക, തുളസി കൊണ്ട് ആവി പിടിപ്പിക്കുക, അതല്ലെങ്കിൽ തുളസിയുടെ നീര് ഉപയോഗിക്കുക. ഇനി അതൊന്നും അല്ലെങ്കിൽ വൈറ്റമിൻ സി ഉള്ള ഫ്രൂട്ട്സ് ധാരാളം ഉപയോഗിക്കുക. വേറൊന്നുമല്ല, ഓറഞ്ച്, മുന്തിരി, പൈനാപ്പിൾ, അതുപോലെ പ്ലംസ്, പുളിയുള്ള ഫ്രൂട്ട്സ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. പിന്നെ പല ആളുകളും വെയിൽ കൊള്ളൂല, വിറ്റാമിൻ ഡീൻ്റെ കുറവുണ്ടാവും, എന്നിട്ട് allergy പറഞ്ഞ് നടക്കും. വെയിൽ നന്നായിട്ട് കൊടുക്കുക, പൈസ കൊടുക്കാതെ കിട്ടുന്നൊരു സാധനം. അപ്പം ഞാൻ നിങ്ങളോട് ഓറഞ്ച്, പുർത്തുകാല എന്നൊക്കെ പറയുമ്പോൾ ഇതിന് പൈസ കൊടുക്കണം. വെയിൽ കൊടുക്കാൻ സുഹൃത്തുക്കളെ നമുക്ക് പൈസ കൊടുക്കണ്ട. ഈ വൈറ്റമിൻ ഡി കിട്ടുന്നത് വെയിൽ കൊള്ളേണ്ട സമയം രാവിലെ 10 മണി മുതൽ ഉച്ചക്ക് 3 മണി വരെ.
അതല്ലാതെ രാവിലത്തെ വെയിലും വൈകുന്നേരത്തെ പോക്ക് വെയിലും എന്നുള്ളതൊക്കെ ആരൊക്കെയോ പറഞ്ഞ് പറ്റിച്ചതാണ്. ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. രാവിലെ 10 മണി മുതൽ ഉച്ചക്ക് 3 മണി വരെയുള്ള വെയിലാണ് കൊള്ളേണ്ടത്. ഇത്രയൊക്കെ കാട്ടിയാൽ തന്നെ അലർജിനെ മാനേജ് ചെയ്യാൻ പറ്റും. എന്നിട്ടും നിങ്ങൾക്ക് allergy കുറഞ്ഞിട്ടില്ലെങ്കിൽ അത് ഈസി ആയിട്ട് ട്രീറ്റ് ചെയ്യാം. പലപ്പോഴും ഞങ്ങളിങ്ങനെ home remedy ഒക്കെ പറഞ്ഞ ആൾക്കാരെന്താ പറയുക അറിയോ? അതൊക്കെ ഇപ്പോൾ വെറുതെ പറയണല്ലേ, അതൊക്കെ ഏതൊരാൾക്കും കഴിയണല്ലേ, പിന്നെ നിങ്ങൾ അവസാനം മരുന്ന് കുടിക്കാനല്ലേ പറയാ, ഞങ്ങളെ കൊണ്ട് മാറൂല എന്നുള്ളതല്ലേ. എൻ്റെ അനുഭവത്തിൽ ഈ സംഗതി ചെയ്ത ഒരു 60% ആൾക്കാർക്ക് സിമ്പിളായിട്ട് മാറിയിട്ടുണ്ട്. ഇനി മാറാതെ നിരാശപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളതിന് ചെയ്യുന്നത് ആദ്യം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയൊക്കെ സഹായത്തോടെ നിങ്ങളെ ഡിസീസ് ശരിക്കും നോക്കി രോഗനിർണയം നടത്തി കൃത്യമായിട്ട് മരുന്ന് കണ്ടെത്തും. എന്നിട്ട് ജർമ്മൻ പൊട്ടൻസി മരുന്നാണ് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അങ്ങനെ ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ജർമ്മൻ പൊട്ടൻസി മരുന്നുകൾ കൊണ്ട് ട്രീറ്റ് ചെയ്യുമ്പോൾ, കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റ് നടത്തുമ്പോൾ ഇതിനെ ഫലവത്തായിട്ട് നേരിടാൻ കഴിയും. അത് പ്രശ്നമില്ലാതെ ഇതിനെ നല്ല രൂപത്തിൽ ഹാൻഡിൽ ചെയ്യാൻ കഴിയും. അത്തരത്തിൽ സിമ്പിളായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോലിയിൽ തുടരാൻ പറ്റും. കല്യാണം കഴിഞ്ഞ് വേറെ വീട്ടിലേക്ക് പോയിൻ്റെ പ്രയാസം മാറ്റിയെടുക്കാൻ പറ്റും. നല്ല സുന്ദരമായിട്ട് കുടുംബജീവിതം നയിക്കാൻ പറ്റും. ജോലി ചെയ്യുന്നതിൽ പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ പുറത്തെത്തി അവിടെ നല്ല തണുപ്പാണ് എന്ന് പറഞ്ഞ് പ്രയാസപ്പെടുന്നവർക്കൊക്കെ അങ്ങനെ സിമ്പിളായിട്ട് നേരിടാൻ പറ്റും. ഇതൊരു വലിയ വിഷയമല്ല. എൻ്റെയൊക്കെ ഒരു അനുഭവത്തിൽ ഒരു 3 മുതൽ 6 മാസം വരെ മരുന്ന് കുടിച്ച് കഴിഞ്ഞാൽ നല്ല രൂപത്തിൽ ഈ പ്രശ്നമില്ലാതെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടായിട്ട് എനിക്ക് ഒരുപാട് പേരിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കാലാകാലം മരുന്ന് കുടിക്കേണ്ടതോ മാറാത്തതോ അതല്ലെങ്കിൽ കാലാകാലം നമ്മളെ ശല്യപ്പെടുത്തേണ്ടതോ നിരാശരാവേണ്ടതോ ഇത് കാരണം ജോലി മാറേണ്ടതോ വീട് മാറേണ്ടതോ ആവശ്യങ്ങളൊന്നുമില്ല. ഈ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പൊതുവെ സ്ത്രീകളോട് സംസാരിക്കാനാണ് ഞങ്ങളിന്ന് ഉദ്ദേശിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഡോക്ടർ കാര്യങ്ങളൊക്കെ സ്ക്രിപ്റ്റൊക്കെ തയ്യാറാക്കിയത്. പെട്ടെന്ന് എന്നെ വിളിക്കുകയാണ് ചെയ്തത്. ഇന്നത്തെ അവസ്ഥയിൽ ഡോക്ടർക്ക് സംസാരിക്കാൻ കഴിയില്ല. ഡോക്ടർ ഇങ്ങനെ മുന്നിൽ കൊണ്ട് നിർത്തിയത് എന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങളും ഇതേ മരുന്നുകളാണ് എടുത്തത്, ഇതേ രൂപമാണ് എടുത്തത്. ഇൻഷാ അല്ലാ ഈ വീഡിയോ പബ്ലിഷ് ചെയ്യുമ്പോഴേക്ക് ഡോക്ടർ ശബ്ദം മാറിയിട്ടുണ്ടാകും. നമ്മളെപ്പോഴും നമ്മളുടെ അനുഭവത്തിലൂടെ രോഗം മാറി നമ്മൾ തന്നെ ഈ രോഗം അനുഭവിക്കുമ്പോഴാണ് ശരിയായ അർത്ഥത്തിൽ നിങ്ങളെ ചികിത്സിക്കാനും നിങ്ങളുടെ പ്രയാസങ്ങൾ ഉൾക്കൊള്ളാനും, കമ്പാഷൻ എന്നാണ് ആ വാക്കിന് പറയാം. സിമ്പതി പറഞ്ഞത് ആർക്കും കൊടുക്കാം, ഓ സാറില്ല കേട്ടോ നിനക്ക് ജലദോഷമല്ലേ. കമ്പാഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് വന്ന് ഞാൻ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോഴാണ് ശരിക്കും കമ്പാഷൻ ഉണ്ടാവുക. അപ്പോൾ നമ്മളൊക്കെ അത് അനുഭവിക്കുന്നുണ്ടെന്നും ഇതാണ് അതിൻ്റെ പ്രയാസം ഞാൻ നേരിട്ട് കാണുക, ഡോക്ടർ ഇത് അനുഭവിക്കുക. അതുകൊണ്ടാണ് ഡോക്ടർ ഇന്ന് കൊണ്ടുവന്നത്. നിങ്ങൾ ചിലപ്പോൾ ഇതിൻ്റെ താഴെ കമൻ്റായിട്ട് ചോദിക്കും, നിങ്ങൾ എന്തിനാ ആ പാവത്തിനെ കൊണ്ട് കൊണ്ടുവന്നത്, എന്തിനാ അവിടെ ഇരുത്തി അവരൊന്നും സംസാരിക്കാൻ സമ്മതിക്കായിരുന്നത് എന്നുള്ളത്. സത്യത്തിൽ ഇതും കൂടെ അതിലുണ്ട്. അത്തരത്തിലൊരു ഉദ്ദേശശുദ്ധിയോട് കൂടിയിട്ടാണ് ഡോക്ടറെ ഞാൻ കൊണ്ടുവന്നത്. ഞാൻ ഡോക്ടർ ഇപ്പം ഇന്ന് വീഡിയോ ചെയ്യുന്നില്ല പറഞ്ഞപ്പോൾ അതേ ടോപ്പിക്ക് ഞാൻ ചെയ്തതാണ്. ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ നിങ്ങൾ ഇരിക്കും, അതിനല്ലേ നല്ല ഡോക്ടറെ, കുറച്ചും കൂടെ അതില്ലെങ്കിൽ നാളെ കമൻറ്റ് വരും, ഞാൻ നിങ്ങളെ ഇരുത്തി നിർബന്ധിച്ചിരുത്തിച്ചു എന്നുള്ളത്. അങ്ങനെ ആകുമ്പോൾ നിങ്ങളുടെ പ്രയാസം നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഈ പ്രയാസം മനസ്സിലാക്കിയ ഒരാളോട് നിങ്ങൾക്ക് ചോദിക്കാം, ഡോക്ടറെ നമ്പർ ഞാൻ തരുന്നുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ട്രീറ്റ്മെൻറ്റാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ ഇത് കുറഞ്ഞ കാലത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് മാറ്റാവുന്ന ഒരു സംഗതിയുള്ളൂ. ഇത് പറയുന്നത് എന്താണ്, ഒരു ദിവസം തുമ്മുമ്പോഴേക്കോ ഇപ്പോൾ ഒരു ദിവസം സൗണ്ട് പോകുമ്പോഴേക്കോ ഒന്നും എന്താവണ്ട, ചികിത്സ എടുക്കണ്ട, അതിനുള്ള രോഗമല്ലത്. അതിനാണ് ഞാൻ ഡോക്ടറെ കൊണ്ടുവരും ചെയ്തത്. അപ്പോൾ നിങ്ങൾ തന്നെ ചോദിക്കും, ഡോക്ടർക്ക് തന്നെ അലർജിയാണോ? അല്ല, ഡോക്ടർക്ക് allergy അല്ല, ഡോക്ടർക്ക് പെട്ടെന്നുണ്ടായത്, അത് രോഗമല്ല, അതൊരു അക്യൂട്ടായിട്ട് വന്നതാണ്. അത് വേറെയും സ്ഥിരമായിട്ടുണ്ടാവുന്ന വേറെയാണ്. അപ്പോൾ ഒരു ദിവസം തുമ്മുമ്പോഴേക്ക്, ഒരു ദിവസം എന്തെങ്കിലും ആകുമ്പോഴേക്കൊന്നും പേടിച്ച് വരികയും വേണ്ട. ആ ഒരു സന്ദേശം കൂടെ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. സ്നേഹത്തോടെ Doctor Nadeeda, Doctor Basil Yusuf, Doctor Basil homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്.